അത്തം പിറന്നതോടെ നഗരങ്ങളിൽ പായസമേളയ്ക്ക് തുടക്കമായി. അടപ്രഥമൻ, പാലട, പരിപ്പ് തുടങ്ങി വിവിധയിനം പായസങ്ങളാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. അത്തം പിറന്നതോടെ പ്രധാന കേന്ദ്രങ്ങളിൽ ഓണം സ്പെഷ്യൽ വിപണികളും സജീവമായി. മീനച്ചിൽ ഹെറിറ്റേജ് കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണോത്സവവും പായസമേളയും പാലാ കുരിശുപള്ളിക്കവലയിൽ ആരംഭിച്ചു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. സെപ്റ്റംബർ ഏഴ് വരെയാണ് പായസമേള. ആദ്യ വിൽപ്പന ആരോഗ്യ standing committee chairman Lissykutty Mathew municipal councillor Annie ബിജോയ്ക്ക് നൽകി നിർവഹിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട് അധ്യക്ഷത വഹിച്ചു. സജേഷ് ശശി, എം ബി കൃഷ്ണൻ നായർ, ജോസൂട്ടി പൂവലി, P J Dixon, V M Abdulla Khan തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെയാണ് മേള. കുടുംബസമേതം മേള സന്ദർശിച്ച് പായസം കഴിക്കുന്നതിനായി പായസ ചെയറും ഓണപ്പലഹാരങ്ങൾ, ബ്രാഹ്മിൻ സ്വീറ്റ്സ്, അച്ചാറുകൾ, ഇഞ്ചിക്കറി തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖരായ പായസ നിർമ്മാതാക്കൾ തയ്യാറാക്കുന്ന പായസങ്ങളും മേളയിലുണ്ട്. സാധാരണ പായസങ്ങൾക്ക് പുറമെ ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ പായസവും ഉണ്ടായിരിക്കും. കൂടാതെ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ നിരവധി മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്.